അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ കാണുന്ന പള്ളിയും പരിസരവും മസ്ജിദുൽ ജാറാന എന്ന പേരിൽ അറിയപ്പെടുന്നതാണ്. ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും ഹുനൈൻ യുദ്ധത്തിന് ശേഷം ഇവിടെ ഒരുമിച്ച് കൂടുകയും ഗനീമത്ത് സ്വത്തുക്കൾ വീതിച്ചു കൊടുക്കുകയും ഒരുപാട് അത്ഭുത സംഭവങ്ങൾ എല്ലാം നടന്നൊരു സ്ഥലമാണ് മസ്ജിദ് ജാറാനയും അതിന്റെ പരിസരവും. ഈ ഭാഗത്ത് ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ മുബാറക്കായ വിരലുകൾക്കിടയിൽ നിന്നും വെള്ളം വന്ന ആ വെള്ളമൊഴിച്ച കിണറെല്ലാം ഈ പരിസരത്താണുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വരാനും ഇതൊക്കെ കാണാനും ഉംറകൾ ചെയ്യുവാനും പടച്ചവൻ തൗഫീഖ് തരട്ടെ. അങ്ങനെ ഇവിടെ നിന്നും സഹാബത്തും ഹബീബായ തങ്ങളും ഇഹ്റാം കെട്ടി ഇവിടെ നിന്നും തങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉംറ ചെയ്തിട്ടുണ്ട്. ഉംറത്തു ജാറാന. ഇവിടെ നിന്നും ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉംറ നിർവഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുടുംബമായി മക്കളായി വരാനും ഉംറകൾ ചെയ്യാനും റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇവിടെ എപ്പോഴും നല്ല തിരക്കായിരിക്കും. ഇന്തോനേഷ്യക്കാരും ലോകത്തിന്റെ നാനാ ദിക്കുകളിൽ നിന്നും ആൾക്കാർ ഇവിടെ ഉംറയ്ക്കായി ഇഹ്റാമിനായി ഇത് കാണാനായി ഇവിടെ വരുന്നുണ്ട്.